ജില്ലയിലെ ഭൂവിഷയം സങ്കീർണമാക്കിയത് കോൺഗ്രസാണെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി സിവി വർഗീസ്. ഭൂവിനിയോഗ ചട്ടം പാസാക്കിയതിന് പിന്നാലെ മന്ത്രി റോഷി അഗസ്റ്റിന്റെ കോലം കത്തിക്കലും സമരപ്രഹസനവും മാത്യു കുഴൽനാടനെ കേസിൽ നിന്ന് രക്ഷിക്കുവാനാണ്. ജില്ലയിലെ കർഷകരെ ദ്രോഹിക്കാൻ കോടതിയെ സമീപിച്ചത് കോൺഗ്രസ് നേതാക്കളാണ്. കോൺഗ്രസ് പാസാക്കിയ നിയമം മൂലമാണ് 93 മുതൽ ജില്ലയിലെ കർഷകർ കയ്യേറ്റക്കാരായി മാറിയതെന്നും സിപിഎം ജില്ലാ സെക്രട്ടറി സിവി വർഗീസ് കുറ്റപ്പെടുത്തി.
നാടിനെ പോലുള്ള ലൈംഗിക അരാജകത്വത്തിൽ പെട്ടിരിക്കുന്ന യൂത്ത് കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം എങ്ങനെയും രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു മാർഗം സ്വീകരിക്കുന്നല്ലാതെ വസ്തുതാപരമായി യാതൊരു കാര്യമില്ല. ആ റോഷി അഗസ്റ്റിനെ കോടതി കത്തിച്ചു, ഇപ്പൊ സമരം നടത്തുന്നു. ആ സമരത്തിനകത്തൊന്നും ഒരു അടിസ്ഥാനമില്ല. കാരണം ഇതെല്ലാം ഉണ്ടാക്കി വെച്ചത് ഈ ജില്ലയിലെ കൃഷിക്കാരോട്, ഇത്ര ഈ ജില്ലയിലെ ജനങ്ങളോട് നിലപാട് സ്വീകരിച്ചത് കോൺഗ്രസ്. മറ്റു കാര്യം എന്താ? 1964 മുതൽ 1993 വരെ idukki ജില്ലയിലെ കൃഷിക്കാര് കുടിയേറ്റക്കാരാണ്. 93 മുതലാണ് idukki ജില്ല കൃഷിക്കാരൻ കയ്യേറ്റക്കാരൻ പറയുന്നില്ല. 1993-ൽ കൊണ്ടുവന്ന വനഭൂമി ക്രമീകരിക്കൽ നിയമത്തെ തുടർന്നാണ് യഥാർത്ഥത്തിൽ idukki ജില്ലയിലെ കൃഷിക്കാർ കുടിയേറ്റക്കാരെന്നുള്ള മാറി കയ്യേറ്റക്കാരായി മാറിയിട്ടുള്ളത്. ആ കയ്യേറ്റക്കാരെന്ന പേര് സമ്പാദിച്ചു കൊടുത്ത കോൺഗ്രസാണ്. ആ കോടതിയിൽ എത്തിച്ചത് കോൺഗ്രസാണ്. കേസ് കൊടുത്ത കോൺഗ്രസാണ്. കേസ് നടത്തിയ അവസാനം 8 വില്ലേജുകളെ അന്ന് 2001-ലെ പരിസ്ഥിതി സംരക്ഷണ നിയമത്തിന്റെ ഭാഗമായി ദേവികുളം താലൂക്കിലുള്ള 8 വില്ലേജുകൾക്ക് പരിസ്ഥിതി സംരക്ഷണ നിയമത്തിന് പരിസ്ഥിതി നിർത്തിക്കൊടുന്ന നിലപാട് ചെയ്തു. അതുകൊണ്ടാണ് 2019 ഡിസംബർ മാസം 19 മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ സർവകക്ഷി യോഗം ചേർന്നു. ഇവിടെ നിന്ന് കോൺഗ്രസ് പ്രതികരിച്ച് പങ്കെടുത്തത് റോയ് കെ പൗലോസാണ്. അതുപോലെ കോൺഗ്രസ് നേതാക്കന്മാരെ പങ്കെടുത്തു. അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് അങ്ങനെ 8 വില്ലേജുകൾ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബൈസന്മാരി പഞ്ചായത്ത് മെമ്പറായിരുന്ന ലാലി വിൻസെന്റ് മാത്യു കുഴൽനാടനുമായി ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതിയിലെ കേസിലേക്ക് വരും.